യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്താറാം അധ്യായം. ചുരുൾ കത്തിക്കുന്നു. യോസിയായുടെ പുത്രനും യൂദാ രാജാവുമായ യെഹോയാക്കീമിന്റെ വാഴ്ചയുടെ നാലാം വർഷം കർത്താവ് ജെറമിയായോട് അരുളിച്ചെയ്തു, ഞാൻ നിന്നോട് ആദ്യം സംസാരിച്ച ജോസിയായുടെ കാലം മുതൽ ഇന്നുവരെ ഇസ്രായേലിനെയും യൂദയായിലെയും സകല ജനതകളെയും സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരു പുസ്തകച്ചുരുളിൽ എഴുതുക. ഞാൻ വരുത്താൻ പോകുന്ന അനർത്ഥങ്ങളെക്കുറിച്ച് യൂദാഭവനം കേൾക്കുമ്പോൾ അവർ ഓരോരുത്തരും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്മാറിയേക്കാം. ഇല്ലെങ്കിൽ അവരുടെ ദുഷ്കൃത്യങ്ങളും പാപങ്ങളും ഞാൻ ക്ഷമിക്കും. ജെറമിയ ജെറോമിയ നേരിയായുടെ മകൻ ബാറൂക്കിനെ വിളിച്ച് കർത്താവ് എന്നോട് അരുളിച്ചെയ്ത സകല വചനങ്ങളും പറഞ്ഞുകൊടുത്തു. ബാറൂക്ക് അതൊരു ചുരുളിൽ എഴുതി. അനന്തരം ജെറമിയ ബാറൂക്കിനോട് പറഞ്ഞു, കർത്താവിന്റെ ആലയത്തിൽ പോകുന്നതിൽ നിന്ന് ഞാൻ തട തടയപ്പെട്ടിരിക്കുന്നു. ആകയാൽ നീ കർത്താവിന്റെ ആലയത്തിൽ ചെന്ന് ഞാൻ പറഞ്ഞ പ്രകാരം എഴുതിയ ചുരുളിൽ നിന്ന് ഉപവാസ ദിവസം എല്ലാ ജനങ്ങളും കേൾക്കെ കർത്താവിന്റെ വചനം വായിക്കണം. പട്ടണങ്ങളിൽ നിന്ന് വരുന്ന എല്ലാവരും കേൾക്കും കേൾക്കെ വായിക്കണം. അവർ തങ്ങളുടെ യാചനകൾ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് ചെന്നും ഓരോരുത്തരും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞെന്നും വരാം. എന്തെന്നാൽ ഈ ജനത്തിന്റെ മേൽ നിപതിക്കുമെന്ന് കർത്താവ് പ്രഖ്യാപിച്ചിരിക്കുന്ന ക്രോധം വലുതാണ്. ജെറമിയ പ്രവാചകൻ കൽപ്പിച്ചതനുസരിച്ച് നേരിയായുടെ മകൻ ബാറൂക്ക് ചുരുളിൽ നിന്ന് കർത്താവിന്റെ വചനം ദേവാലയത്തിൽ വെച്ച് വായിച്ചു. യോസിയായുടെ പുത്രനും യൂദാ രാജാവുമായ യെഹോയാക്കീമിന്റെ വാഴ്ചയുടെ അഞ്ചാം വർഷം ഒൻപതാം മാസം ജെറുസലേമിലെ ജനങ്ങൾക്ക് ജനത്തിനും യൂദയായിലെ മറ്റ് നഗരങ്ങളിൽ നിന്ന് അവിടെ വന്ന ജനങ്ങൾക്കുമായി കർത്താവിന്റെ സന്നിധിയിൽ ഉപവാസം പ്രഖ്യാപിക്കപ്പെട്ടു. അപ്പോൾ ജെറമിയ പറഞ്ഞതനുസരിച്ച് കർത്താവിന്റെ വചനങ്ങൾ ജനങ്ങളെല്ലാം കേൾക്കത്തക്കവണ്ണം ദേവാലയത്തിൽ കാര്യവിചാരകനായ ഷാഫാത്തിന്റെ മകൻ ഗമാറിയയുടെ മുറിയിൽ വച്ച് ബാറൂക്ക് ചുരുളിൽ നിന്ന് വായിച്ചു. ദേവാലയത്തിലെ പുതിയ വാതിലിന് സമീപം മുകളിലത്തെ അങ്കണത്തിലായിരുന്നു ഈ മുറി. കർത്താവിന്റെ വചനം ചുരുളിൽ നിന്ന് വായിക്കുന്നത് ഷാഫാന്റെ മകനായ ഗമാറിയായുടെ മകൻ മിക്കയ്യാ കേട്ടു. അനന്തരം അവർ കൊട്ടാരത്തിൽ കാര്യവിചാരിപ്പുകാരന്റെ മുറിയിൽ വന്നു. പ്രഭുക്കന്മാർ എല്ലാവരും അവിടെ സന്നിഹിതരായിരുന്നു. കാര്യവിചാരകനായ എലീഷാമ, ഷെമായുടെ പുത്രൻ ലദീയ, ബാറൂക്കിന്റെ പുത്രൻ എൽനാഥൻ, ഷാഫാൻ പുത്രൻ ഗെമര്യാ, ഹനന്യായുടെ പുത്രൻ സെദേക്കീയാ തുടങ്ങിയ സകല പ്രഭുക്കന്മാരും അവിടെ ഉണ്ടായിരുന്നു. ജനം കേൾക്കെ ബാറൂക്ക് ചുരുളിൽ നിന്ന് വായിച്ചപ്പോൾ താൻ കേട്ട കാര്യങ്ങളെല്ലാം മീഖാ അവരോട് പറഞ്ഞു. ജനം കേൾക്കെ വായിച്ച ചുരുളെടുത്ത് കൊണ്ടുവരിക എന്ന കൽപ്പനയുമായി പ്രഭുക്കന്മാർ ബാറൂക്കിൻ്റെ അടുക്കലേക്ക് കൂശിയുടെ മകനായ ശെലെമ്യായുടെ മകനായ നഥാനിയേലിൻ്റെ മകൻ യെഹൂദിയെ അയച്ചു. അതനുസരിച്ച് നേരിയായുടെ മകൻ ബാറൂക്ക് ചുരുളെടുത്ത് അവരുടെ അടുക്കൽ കൊണ്ടുവന്നു. ഇരുന്ന് ഞങ്ങൾ കേൾക്കെ വായിക്കുക എന്ന് അവർ അവനോട് പറഞ്ഞു. അവൻ അവരെ വായിച്ചു കേൾപ്പിച്ചു. ചുരുൾ വായിച്ചു കേട്ടപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. പരസ്പരം പറഞ്ഞു, ഇക്കാര്യങ്ങൾ രാജാവിനെ അറിയിക്കണം. അവർ ബറൂക്കിയായോട് പറഞ്ഞു ചോദിച്ചു, ഇവയെല്ലാം നീ എങ്ങനെ എഴുതിയെന്ന് ഞങ്ങളോട് പറയുക. ജെറമിയ പറഞ്ഞു തന്നതാണോ? ബാറൂക്ക് മറുപടി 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 പറഞ്ഞു, ഞാൻ ഈ വചനങ്ങളെല്ലാം എന്നോ എന്നോട് പറഞ്ഞു. അവൻ ഈ വചനങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. ഞാൻ അവ മഷികൊണ്ട് ചുരുളിൽ എഴുതി. അപ്പോൾ പ്രഭുക്കന്മാർ ബാറൂക്കിനോട് പറഞ്ഞു, നീയും ജെറമിയായും പോയി ഒളി ഒളിക്കുക. നിങ്ങൾ എവിടെയാണെന്നും ആരും അറിയരുത്. അവർ കാര്യവിചാരിപ്പുകാരനായ എലീഷയുടെ മുറിയിൽ ചുരുൾ വച്ച ശേഷം രാജാവിൻ്റെ അടുക്കൽ ചെന്ന് സംഭവിച്ചതെല്ലാം പറഞ്ഞു വായിച്ചു. ചുരുൾ എടുത്തുകൊണ്ടുവരാൻ രാജാവ് യെഹൂദിയായെ അയച്ചു. അവൻ കാര്യവിചാരകൻ്റെ മുറിയിൽ നിന്ന് അത് എടുത്തുകൊണ്ടുവന്ന് രാജാവും രാജ്യസന്നിധിയിലിരുന്ന പ്രഭുക്കന്മാരും കേൾക്കെ വായിച്ചു. അത് ആണ്ടിൻ്റെ ഒൻപതാം മാസമായിരുന്നു. രാജാവ് ശീതകാല വസതിയിൽ നേരിപ്പാടിൻ്റെ മുൻപിൽ ഇരിക്കുകയായിരുന്നു. യഹൂദ ഓരോ ഭാഗവും വായിച്ചു കഴിയുമ്പോൾ രാജാവ് അത് കത്തികൊണ്ട് മുറിച്ചെടുത്ത് നേരിപ്പാടിൻ്റെ തീയിലിടും. ചുരുൾ മുഴുവൻ തീരുന്നതുവരെ അങ്ങനെ ചെയ്തു. എങ്കിലും ഈ വചനം ശ്രവിച്ച രാജാവിൻ്റെ സേവകന്മാരോ ആരോ ഭയപ്പെടുത്തിയ ഭയപ്പെടുകയോ വസ്ത്രം കീറുകയോ ചെയ്തില്ല. ചുരുൾ കത്തിച്ചു കളയരുതെന്ന് എൽനാഥാനോട് യെരമ്യായും ഗെമര്യായും അപേക്ഷിച്ചെങ്കിലും അവനത് വകവച്ചില്ല. എഴുത്തുകാരനായ ബാറൂക്കിനെയും പ്രവാചകനായ ജെറമിയായെയും ബന്ധിക്കുവാൻ രാജാവ് തൻ്റെ പുത്രനായ യെഹോഹാനാനോടും ഇസ്രായേലിൻ്റെ മകനായ സെരായായോടും അബ്സലോമിൻ്റെ പുത്രനായ ശെലെമ്യായോടും കൽപ്പിച്ചു. എന്നാൽ കർത്താവ് അവരെ ഒളിപ്പിച്ചു. ജെറമിയ പറഞ്ഞുകൊടുത്ത് ബാറൂക്ക് എഴുതിയ ചുരുൾ കർത്താവ് രാജാവ് കത്തിച്ചതിന് ശേഷം കർത്താവ് ജെറമിയായോട് അരുളിച്ചെയ്തു, നീ വേറൊരു ചുരുൾ എടുത്ത് അതിൽ യൂദയാ രാജാവായ യെഹോയാക്കീം നശിപ്പിച്ച ആദ്യ ചുരുൾ ഉണ്ടായിരുന്ന സകലതും എഴുതുക. യൂദാ രാജാവായ യെഹോയാക്കീമിനെതിരെ ഇപ്രകാരം പറയുക, കർത്താവ് അരുളിച്ചെയ്യുന്നു, ആ ചുരുൾ നീ കത്തിച്ചു. ബാബിലോൺ രാജാവ് വന്ന് ഈ ദേശം നശിപ്പിക്കുമെന്നും ഇവിടെ മനുഷ്യരോ മൃഗങ്ങളോ അവശേഷിക്കുകയില്ലെന്നും എന്തിന് അതിൽ എഴുതിയെന്ന് നീ പോയി ചോദിച്ചു. അതിനാൽ യൂദാ രാജാവ് യെഹോയാക്കീമിനെക്കുറിച്ച് കർത്താവ് അരുളിച്ചെയ്യുന്നു, അവന്റെ സന്തതികളാരും ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കുകയില്ല. അവന്റെ മൃതശരീരം സകലത്തെ പകലത്തെ വെയിലിനും രാത്രിയിലെ മഞ്ഞും ഏറ്റ് വെളിയിൽ കിടക്കും. ഞാൻ അവനെയും അവന്റെ സന്തതികളെ ദാസരെയും അവരുടെ അകൃത്യം നിമിത്തം ശിക്ഷിക്കും. അവരും ജെറുസലേം നിവാസികളും യൂദയായിലെ ജനങ്ങളും ഞാൻ ശിക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചത് വകവച്ചില്ല. എന്നാൽ അവയെല്ലാം അവരുടെ മേൽ ഞാൻ വരുത്തും. അനന്തരം ജെറമിയ മറ്റൊരു ചുരുളെടുത്ത് നേരിയായുടെ മകനായ ബാറൂക്കിന്റെ കയ്യിൽ കൊടുത്തു. യൂദാ രാജാവായ യെഹോയാക്കീം കത്തിച്ച് കളഞ്ഞ ചുരുളിലെ എല്ലാ വചനങ്ങളും ജെറമിയ പറഞ്ഞുകൊടുത്തത് അവൻ എഴുതി. ആദ്യത്തേതിനു സദൃശമായ മറ്റു വാക്യങ്ങളും അതിലുണ്ടായിരുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.